ഹായ് ഓൾ, ഞാനിന്ന് നിങ്ങളെ ഒരു ചുരിദാർ കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഞാനിവിടെ ഫസ്റ്റ് ടോപ്പിൻ്റെ അളവാണ് കാണിക്കുന്നത്. ഇത് ഞാനൊരു ടോപ്പിൽ നിന്ന് അളവെടുത്തതാണ്. ചെസ്റ്റ് അളവ് ഇരുപത്തൊന്നരയാണ് ഒരു ടോപ്പിൽ നിന്ന് കിട്ടിയത്. അതിൻ്റെ പകുതി കണ്ട് പത്തേ മുക്കാൽ കിട്ടി. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടിയാണ് ഞാൻ ചെസ്റ്റ് അളവ് കണ്ടെത്തിയേക്കുന്നത്. വേസ്റ്റ് ഏഴ് ഇഞ്ചിലാണ് അടയാളപ്പെടുത്തേണ്ടത്. അത് പത്തൊമ്പതരയാണ് എനിക്ക് തുണിയിൽ നിന്നും കിട്ടിയത്. അതിൻ്റെ പകുതി കണ്ട് ഒമ്പതേ മുക്കാൽ കിട്ടി. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയാണ് ഞാൻ മാർക്ക് ചെയ്തത്. സീറ്റ് പതിനാല് ഇഞ്ചിലാണ് അടയാളപ്പെടുത്തേണ്ടത്. അത് ഇരുപത്തൊന്നര ഇഞ്ചായിരുന്നു. അതിൻ്റെ പകുതി കണ്ടപ്പോൾ പത്തേ മുക്കാൽ കിട്ടി. അവിടെ നമ്മളൊരു പ്ലസ് ഒന്നേ കൂട്ടും. അത് നമ്മൾ സ്ലിറ്റ് ഇടാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ ആം ഹോൾ ആറര ഇഞ്ചും ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്ത് അഞ്ചര ഇഞ്ചും ബാക്ക് കഴുത്ത് നാലര ഇഞ്ചും നാലിഞ്ചും ലെങ്ത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്, അര ഇഞ്ച് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനും ഒരു ഇഞ്ച് താഴ്വശം മടക്കി തയ്ക്കാനും കൂട്ടി. പിന്നെ ഹാൻഡ് ലെങ്ത് എനിക്ക് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വേണ്ടത്. പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് നമ്മുടെ ലൈനിങ് ഇടുന്നത് കൊണ്ട് തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് മതി. നെക്ക് ബ്രെഡ്ത്ത് രണ്ടര പോയിൻറ്റ് ഒന്ന് എടുക്കുന്നുള്ളൂ. ഷോൾഡർ നാലിഞ്ച് എടുക്കുന്നു. ഓക്കെ, ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പാൻറ്റിൻ്റെ അളവിലേക്ക് പോവാം. പാൻറ്റ് ഫുൾ ലെങ്ത് വരേണ്ടത് നാൽപ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു അഞ്ച് ഇഞ്ച് ഞാൻ കൂട്ടുന്നുണ്ട്. അത് നമ്മുടെ തയ്യൽ തുമ്പാണ്. നമ്മുടെ പടി പോർഷനിലെയും ഞുറി പോർഷനിലെയും ജോയിൻ്റ് ചെയ്യാനും മടക്കി തയ്ക്കാനും ഒക്കെയുള്ള തയ്യൽ തുമ്പാണ്. അത് നാൽപ്പത്തഞ്ച് കിട്ടി. അതിൽ നിന്നും നമ്മൾ ഒമ്പതര ഇഞ്ച് പടിയുടെ അളവ്, പടിയുടെ നീളം ഒമ്പതര ഇഞ്ചാണ് വരേണ്ടത്. അത് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ബാലൻസ് ഒരു മുപ്പത്തി അഞ്ചര ഇഞ്ച് വരും. സാധാരണ നമ്മുടെ സീറ്റളവിൻ്റെ കൂടെ, ഇതിപ്പോൾ പാൻറ്റിൽ നിന്ന് അളവെടുത്തതാണ്, സീറ്റളവിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടുമ്പോഴാണ് പടിയുടെ വീതി നമ്മൾ കണക്കാക്കേണ്ടത്. പക്ഷേ നമ്മൾ പാൻറ്റിൽ നിന്ന് അളവെടുത്തപ്പോൾ എനിക്ക് ഇരുപത്തി രണ്ട് ഇഞ്ച് കിട്ടി. അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചും കൂടി കൂട്ടിയാണ് നമ്മൾ പടിയുടെ വീതി കണക്കാക്കുന്നത്. പക്ഷേ രണ്ട് ഇഞ്ചിൻ്റെ ആവശ്യമില്ല, എന്നാലും ഒരു രണ്ട് ഇഞ്ച് ലൂ തയ്യൽ തുമ്പ് കണക്കാക്കിയാണ് ഞാൻ വെട്ടുന്നത്. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ചിനാണ് പടിയുടെ നീളം ഇരുപത്തി നാലും പടിയുടെ വീതി ഒമ്പതര ഇഞ്ചും. ഇരുപത്തിനാല് പ്ലസ് ഇരുപത്തിനാല്, ഇത് ഇരുപത്തിരണ്ട് എന്നുള്ളത് ഒരു വശത്തളവാണ്. അപ്പം ഇരുപത്തിരണ്ട് പ്ലസ് ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഫുൾ റൗണ്ട് പടിയുടെ വണ്ണം ചുറ്റളവ് എന്ന് പറയുന്നത് വരുന്നത്. ഓക്കെ, ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി എന്ത് ചെയ്യാം, നമ്മുടെ പാൻറ്റും ടോപ്പും നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ ആദ്യമേ ടോപ്പ് പാൻറ്റ് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പാൻറ്റ് കട്ട് ചെയ്യാൻ തുണി, ഓക്കെ, പാൻറ്റ് കട്ട് ചെയ്യാനൊരു തുണിയെ നാലായി മടക്കിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഫോൾഡിങ്, അപ്പം ആ ഒരു തുണിക്ക് ഫോൾഡിങ് ഏരിയയും കാണും.
അതിൽ ഓപ്പോസിറ്റ് സൈഡും കാണാം. അപ്പോൾ ഈ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളൊരു എട്ട് ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത് രണ്ട് ഇഞ്ച് വീതിയിൽ ഒരു ബോക്സ് വരയ്ക്കുക. ഇത് നമ്മുടെ കാൽ കുഴിയാണ് നമ്മളിവിടെ അടയാളപ്പെടുന്നത്. ഒരു നൈസായിട്ടൊരു കർവ് ചെയ്ത് നമ്മളത് സെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ പാൻറ്റിൻ്റെ ലെങ്ത് ഇവിടെ നമ്മൾ ഇനി അടുത്തത് അടയാളപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ പാൻറ്റിൻ്റെ ലെങ്താണ്. നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ പാൻറ്റിൻ്റെ ലെങ്ത് നാൽപ്പത്തി മുപ്പത്തി അഞ്ചര ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഓക്കെ, ഈ മുപ്പത്തി അഞ്ചര ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളവിടെ ഒരു ഏഴ് ഇഞ്ച് പടിയുടെ വീതി അടയാളപ്പെടുത്തി. പടിയുടെ വീതി ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നേരെ മുകളിലേക്ക് ഒരു രണ്ട് ഇഞ്ചും കൂടി മാർക്ക് ചെയ്തു. ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് അത്രയും അളവിനാണ് നമ്മൾ പടി മടക്കി തയ്ക്കേണ്ടത്. ഒരു ഇഞ്ച് വീതിയിൽ രണ്ട് മടക്കിയിട്ടാണ് മടക്കി തയ്ക്കേണ്ടത്. അതാണ് നമ്മളവിടെ അടയാളപ്പെടുത്തുന്നത്. ഓക്കെ, ഇത്രയും മനസ്സിലായോ? ഓക്കെ, ഇതെല്ലാം നമുക്കൊന്നും കൂടി പറയാം. നമ്മൾ ഫോൾഡഡ് ഏരിയയിൽ നിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് ഇഞ്ച് വീതിയിൽ എട്ട് ഇഞ്ച് ഇറക്കത്തിലൊരു ബോക്സ് വരച്ച് അത് കർവ് ചെയ്തു. ഓക്കെ, അതിന് ശേഷം അത് കർവ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ലെങ്ത് അടയാളപ്പെടുത്തി. ലെങ്ത് അടയാളപ്പെടുത്തിയതിന് ശേഷം ലെങ്തിൻ്റെ വീതി വീതി ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി. ഏഴെന്നല്ല, എട്ട് ഇഞ്ചോ എട്ടര ഇഞ്ചോ ഒക്കെ നമുക്ക് അടയാളപ്പെടുത്താം. എനിക്കിവിടെ ഏഴ് ഇഞ്ച് മതി, അതുകൊണ്ട് ഞാൻ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി. മേളിലോട്ട് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി. അത് ഒരു കോൺ ഷേപ്പ് വരച്ചെടുത്തു. അതിനുശേഷം അതിൽ ആ വരി പോയിന്റിൽ നിന്ന് നമ്മുടെ മേളിലോട്ട് ഒരു വര വരച്ചു. അപ്പോൾ നമ്മുടെ പാൻറ്റായി. പിന്നെ നമ്മുടെ ക്രോസ് എന്താ പടി പോർഷനായിട്ട് പടിയുടെ അളവ് നാലിഞ്ച് നീളം അടയാളപ്പെടുത്തി.
പടിയുടെ അളവ് ഇരുപത്തി.
വീതി ഒമ്പതര ഇഞ്ചും കൂടി അടയാളപ്പെടുത്തി. അതിനുശേഷം ആ ഒമ്പതര ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് നിന്നും ഇരുപത്തിനാല് ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തേക്ക് ഒരു ലൈൻ വരച്ചു. അതൊരു ത്രികോണ ഷേപ്പിൽ നമുക്ക് കിട്ടി. നമുക്കിനി ഇത് കട്ട് ചെയ്തതാണ് ഞാൻ കാണിക്കുന്നത്. കട്ട് ചെയ്തപ്പോൾ ദാ ഈ ഷേപ്പിൽ കിട്ടി. നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, thank you so much.